ഉച്ചക്ക് ചോറിന്റെ കൂടെയൊക്കെ കൂട്ടി കഴിക്കാൻ പറ്റിയ നല്ലൊരു മത്തൻ കൂട്ടാന്റെ റെസിപ്പി ആയിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. ഞാൻ Thasni Basheer, welcome to my cooking video. തൊലി മഞ്ഞ കളറുള്ള മത്തനാണ് കേട്ടോ ഇതിനെടുക്കേണ്ടത്. നല്ല പഴുത്തതല്ല, എന്നൊരു ഇളം മധുരമുള്ള മത്തന്. അത് തൊലിയോടെ തന്നെ നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ചെറുതായിട്ട് മുറിച്ചിട്ട് ആവശ്യത്തിന് ഉപ്പും കുറച്ച് വെള്ളം ചേർത്തിട്ട് വേവിച്ച് കയ്യിലുകൊണ്ട് നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കുക. ഇനി ഇതിലേക്കൊരു അരപ്പ് തയ്യാറാക്കണം. അതിനുവേണ്ടി 2 കപ്പ് തേങ്ങ, അര ടീസ്പൂൺ ചെറിയ ജീരകം, 5ഓ 6ഓ ചെറിയുള്ളി, അതുപോലെ തന്നെ 6ഓ 7ഓ പച്ചമുളക് ചേർത്ത് പേസ്റ്റ് ആക്കിയത് ചേർത്ത് ഒരല്പം വെള്ളം ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് വെന്ത മത്തനിൽ ചേർത്ത് ഇളക്കി യോജിപ്പിക്കുക. കൂടുതൽ ലൂസാവണ്ട കേട്ടോ, അത്യാവശ്യം ഒരു കട്ടിയിലാണിത് വേണ്ടത്. വെളിച്ചെണ്ണയിൽ കടുകും വേപ്പിലയും താളിച്ചൊഴിക്കുക.
ഇതിൽ മഞ്ഞൾപ്പൊടി മുളക് പൊടി ഒന്നും ചേർക്കണില്ല കേട്ടോ. ഉച്ചക്ക് ചോറിന്റെ കൂടെ ഒരു പൊരിച്ച മീനുണ്ടെങ്കിൽ അതിന്റെ കൂടെ കൂട്ടി കഴിക്കാൻ നല്ല രുചിയാണ് കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും തീർച്ചയായിട്ടും ഇതേ രീതിയിലൊന്ന് തയ്യാറാക്കി നോക്കൂ, എന്തായാലും ഇഷ്ടമാവും.